തിരുവനന്തപുരത്ത് ശുചീകരണ തൊഴിലാളി joy മുങ്ങി മരിച്ച ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ നീക്കം ഇതുവരെ എങ്ങുമെത്തിയില്ല. ടണലിൽ ഇപ്പോഴും മാലിന്യം കെട്ടിക്കിടക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് മാലിന്യ നീക്കം വേഗത്തിലാക്കണമെന്ന തീരുമാനമെടുത്തത്. എന്നാൽ തീരുമാനങ്ങളൊന്നും ഇതുവരെ പൂർണ്ണമായും നടപ്പായിട്ടില്ല. അധികൃതരുടെ അനാസ്ഥ തുറന്നുകാട്ടി റിപ്പോർട്ടർ ലൈവത്തോൺ. വീട് നൽകാനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്നാണ് ജോയിയുടെ അമ്മ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചത്.
ആമയിഴഞ്ചാനിലെ മാലിന്യത്തിൽ ജോയുടെ ജീവൻ പൊലിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. വിളിച്ചു വരുത്തിയ ദുരന്തത്തിന് ആരാണ് കാരണക്കാർ? മാലിന്യം നീക്കേണ്ടവർ നോക്കുകുത്തിയാകുമ്പോഴും ഇനിയും ഒരു ജീവൻ നഷ്ടമാകില്ലെന്ന് എങ്ങനെ പറയാനാകും? ഒരു വശത്ത് റെയിൽവേയും മറുവശത്ത് നഗരസഭയും കൈമലർത്തുകയാണ്. joy നമ്മൾക്ക് തീരാ നോവായത് മറക്കുകയാണോ സർക്കാർ? മാലിന്യം മരണക്കൂമ്പാരമാകുമ്പോൾ അധികാരികൾക്ക് അനക്കമില്ലേ? വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ ഉമേഷ് ബാലകൃഷ്ണൻ, ടി വി പ്രസാദ്, സുനിഷ യെല്ലൂർ, അശ്വിൻ ഡിയാഗോ. ആദ്യം ഉമേഷ് ബാലകൃഷ്ണനിലേക്ക് പോവുകയാണ്. ഉമേഷ്, ഇപ്പോൾ ഇന്നേക്ക് കൃത്യം ഒരു മാസമാവുകയാണ് ജോയുടെ മരണത്തിന്. അതിനുശേഷം ഉണ്ടായ ചർച്ചകൾ വളരെ വേഗം തന്നെ നടപടിയിലേക്ക് പോകും. മാലിന്യം ഇനി വളരെ വേഗം നീക്കം ചെയ്യും. അതിൽ റെയിൽവേയുമായും ഒരു ചർച്ച നടക്കുന്നു. അതിന്മേൽ പോസിറ്റീവായ ഒരുപാട് കാര്യങ്ങൾ ഉയർന്നു വരികയും ചെയ്തിരിക്കുന്നു. പക്ഷേ ഇപ്പോഴെന്താണ് ആ സ്ഥലത്ത് കാണാനാകുന്നത്?
നമ്മൾ ജോയിയുടെ മൃതദേഹം കിട്ടിയ സ്ഥലത്താണുള്ളത്. ഇത് joy മുങ്ങിയ, അതായത് റെയിൽവേ ടണലിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറിയാണ് ഈ പ്രദേശം. ഇവിടെ അന്ന് ജോയിയുടെ മൃതദേഹം കിട്ടുമ്പോൾ ഇവിടെ ഒരു വലിയ മാലിന്യ കൂമ്പാരം ഉണ്ടായിരുന്നു. ആ മാലിന്യ കൂമ്പാരത്തിൽ മൃതദേഹം തടഞ്ഞു നിന്നായിരുന്നു, ഇവിടെ കൺ തടഞ്ഞു നിന്ന് നിൽക്കുകയായിരുന്നു. ആ അങ്ങനെയാണ് ഇവിടെ മാലിന്യം ശേഖരിക്കാൻ എത്തുന്നവർ ഇത് ആദ്യം കാണുന്നത്. പിന്നെ കോർപ്പറേഷൻ കൗൺസിലറെ വിവരമറിയിക്കുകയും അദ്ദേഹം തുടർന്ന് മേയറെ വിവരമറിയിക്കുകയും തുടർന്നാണ് മൃതദേഹം പുറത്തേക്ക് എടുക്കുകയും ചെയ്തത്. എന്നാൽ ഇന്ന് നമ്മളിവിടെ വരുമ്പോൾ ആ മാലിന്യ കൂമ്പാരം പൂർണ്ണമായി മാറിയിരിക്കുന്നു. നമ്മൾ അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി നമ്മൾ കാണിക്കാം. ആ ദൃശ്യങ്ങളിൽ കാണുന്നത് ഒരു ഫ്ലോട്ടിംഗ് മെഷ് കളക്ടർ എന്നറിയപ്പെടുന്ന ഒരു ഉപകരണമാണ്. അതായത് സാധാരണ വേസ്റ്റുകൾക്കായി മാറ്റാൻ വേണ്ടി, അതായത് ഇത് ഉപരിതലത്തിൽ, ഈ amayizhanjan തോടിൻ്റെ ഉപരിതലത്തിൽ ഒഴുകി വരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടക്കമുള്ളവ ഇത് തടഞ്ഞു നിർത്തുകയും എല്ലാ ദിവസവും ഇവിടെ നിന്ന് മാലിന്യങ്ങൾ ശേഖരിച്ച് മാറ്റുകയും ചെയ്യുന്നതാണ് രീതി. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലമായി ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു, ഞങ്ങൾ ഇവിടെയുള്ള ആളുകളോട് സംസാരിച്ചപ്പോൾ ഈ മൃതദേഹം കിട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ആളുകൾ ഇതിലേക്ക് ഇറങ്ങി, അതായത് ഈ മെഷ് കളക്ടർ കളക്ടറിലേക്ക് ഇറങ്ങി മാ ഇത് ഈ ഇത് തടഞ്ഞു നിർത്തിയിരിക്കുന്ന മാലിന്യങ്ങൾ എടുത്തു മാറ്റാൻ ഇപ്പോൾ മടിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും ആരെങ്കിലും ഇറങ്ങിയാൽ കൊള്ളാം എന്നുള്ള നിലയിൽ ഇത് ഉപകാരം, അതായത് മാലിന്യം മാറ്റാൻ വേണ്ടി സ്ഥാപിച്ച ഒരു സംവിധാനം തന്നെ മാലിന്യ കൂമ്പാരത്തിന് ഒരു കാരണമാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ സമയത്ത് ഇവിടെ കാണിക്കുന്നത്. കോർപ്പറേഷൻ്റെ ആളുകൾ തന്നെ സ്ഥാപിച്ച ഒരു ഫ്ലോട്ടിംഗ് മെഷ് കളക്ടർ ഉണ്ടല്ലോ, അത് അല്ല സി എസ് ആർ ഫണ്ടിൻ്റെ ഭാഗമായിട്ട് സ്ഥാപിച്ച ആ
ആ കോർപ്പറേഷൻ്റെ ആൾക്കാരല്ല അത്. അത് ഇവർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് എന്തോ എഗ്രിമെൻറ്റ് പ്രകാരമുള്ള എന്തോ ആണത്.
അതെ അതെ. അപ്പോൾ അത് പക്ഷേ മാലിന്യം തടസ്സപ്പെടുത്തുന്നുണ്ടല്ലേ, അതൊരു ബുദ്ധിമുട്ടാവുന്നുണ്ട്.
അത് ഇപ്പോൾ അത് ചിലപ്പോൾ ഇങ്ങനെ അവർ ഇരിക്കണോണ്ടേ ഇത് വരുന്നത് അവിടെ തന്നെ തട്ടി നിൽക്കും. അത് അങ്ങ് ഒഴുകി പോകുന്നില്ല. അതൊരു ചെറിയ പ്രശ്നമുണ്ട്.
ആമയിഴഞ്ചാൻ തോട്ടിൽ കണ്ട ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇപ്പോൾ പ്രസാദ് നിൽക്കുന്ന ടണലിന്റെ ഭാഗം. ഇവിടെ നിന്നാണല്ലോ ഈ ഇവിടെയാണല്ലോ joy വീണിരുന്നത്. ഈ പ്രദേശത്തെ മാലിന്യം അതേപടി കിടക്കുന്നു. എന്താണ് ഇതിൽ നൽകുന്ന വിശദീകരണം?
ആ സ്മൃതി ആ സ്മൃതി പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ മാലിന്യത്തിന് വലിയ വ്യത്യാസമില്ല എന്നുള്ളതാണ്. ഈ നെറ്റിൻ്റെ ഇപ്പുറമാണ് കോർപ്പറേഷൻ്റെ ഏരിയ, അതിൻ്റെ അപ്പുറം ഭാഗം റെയിൽവേയുടെ ഏരിയയാണ്. ഇപ്പോൾ joy മരിച്ച സമയത്ത് ഒരു ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച നിരന്തരം ശുചീകരണ തൊഴിലാളികൾ വരികയും ഇതൊക്കെ വാരുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴിതാ പഴയതുപോലെ ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിനയൻ, ഇത് പൂർണ്ണമായി നീക്കം ചെയ്താൽ നമ്മൾ നേരത്തെ
പ്രസാദ്, ഇപ്പോൾ നേരത്തെ നേരത്തെ ഈ ടണലിന്റെ ഭാഗം എങ്ങനെയായിരുന്നു എന്ന ദൃശ്യങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അന്ന് ഒരു ജെ സി ബിക്ക് പോകാവുന്ന സ്ഥലം വരെ ഉണ്ടാകുന്ന രൂപത്തിൽ ആ ടണലിൽ സ്ഥലമുണ്ടായിരുന്നു. നോക്കൂ, ആ ദൃശ്യങ്ങൾ പഴയ ദൃശ്യങ്ങളാണ്. ഈ ടണലിന്റെ മുൻകാല ദൃശ്യങ്ങൾ ഇപ്പോഴത്തെ ദൃശ്യവും തമ്മിലുള്ള വ്യത്യാസം നോക്കൂ.
നമ്മൾ ആരാണ്ട് പറയും പോലെ അവരവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ കോർപ്പറേഷൻ്റെ ആവശ്യമൊന്നുമില്ല.
ശ്രമിച്ചാൽ വൃത്തിയാവുമെന്നതിൻ്റെ തെളിവല്ലേ മുമ്പുണ്ടായത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് അതിനൊരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിജു, നമ്മുടെ മുൻ കളക്ടർ ബഹുമാനപ്പെട്ട ബിജു പ്രഭാകർ സാറ്, അദ്ദേഹമാണ് ഇവിടെ ജില്ലാ കളക്ടറായിട്ട് ഇരുന്നുവെങ്കിൽ അദ്ദേഹം പണ്ട് കൊണ്ടുവന്ന ആ ഒരു അജണ്ട അനന്ത എന്തോ ഒരു ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായിട്ട് ഇവിടെ ഒരൊറ്റ കുട്ടികളും ഒരു രീതിയിലും വൃത്തികേടായിട്ട് പോകും.
ഓപ്പറേഷൻ അനന്ത,
അന്നത്തെ നമ്മൾ ഈ ടി വി കാണുന്നുണ്ട്, സുലഭമായ രീതിയിൽ ജലം പോണുണ്ടായിരുന്നു. ചെറിയ ഇറ്റാച്ചിയുടെ അതെ ബോഡി ഇളക്കിയിട്ട് മറ്റേതിങ്ങനെ അടിയിലോട്ട് പോയി മുഴുവനും ക്ലീൻ ചെയ്ത് ക്ലിയറായിട്ട് ഉണ്ടായിട്ട്.
അന്നൊരു ഹിറ്റാച്ചി.
പക്ഷെ അദ്ദേഹത്തിനെ പോലുള്ളൊരു ഉദ്യോഗസ്ഥൻ വേണം, എങ്കിൽ മാത്രമേ ഈ നഗരം ശുചീകരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ.
സുനീഷ അയിലൂറാണ് ഈ ആമയിഴഞ്ചാൻ തോടൊഴുകുന്ന പഴവങ്ങാടി ഭാഗത്തു നിന്നും വിവരങ്ങളുമായുള്ളത്. സുനീഷ, ഇപ്പോൾ ഈ ഒരു മാസത്തിനിടെ സർക്കാരിന്റെ സംവിധാനങ്ങൾ ജാഗ്രതയോടെ പ്രവർത്തിച്ചു തുടങ്ങി എന്നതിന്റെ സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. നേരത്തെ ഉമേഷ് നിൽക്കുന്ന ഭാഗത്ത് തോട് നന്നായി തെളിഞ്ഞൊഴുകുന്നുണ്ട്, അവിടെ അങ്ങനെ മാലിന്യം കാണാനില്ല. പക്ഷേ അങ്ങനെയല്ല ആ ടണൽ നിൽക്കുന്ന ഭാഗത്ത് അവിടുത്തെ ഗുരുതര സാഹചര്യം പ്രസാദ് കാണിക്കുന്ന ദൃശ്യങ്ങളിൽ വ്യക്തവുമാണ്. സുനിഷയ്ക്കിപ്പോൾ നൽകാവുന്ന വിവരങ്ങൾ എന്താണ്?
ഇവിടെ തന്നെ ദൃശ്യങ്ങളിൽ കാണാം, ഈ പഴവങ്ങാടി ഭാഗത്തും ഇതാ ഒരു ക്യാമറ ഘടിപ്പിച്ചിട്ടുണ്ട് എന്നതാണ്. ഇത്തരത്തിൽ ചിലയിടങ്ങളിൽ ക്യാമറ ഘടിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ തുടരുന്നുണ്ട്. അത്തരത്തിൽ മുപ്പത്തിനാലോളം ക്യാമറകൾ പലയിടത്തായി ഘടിപ്പിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിൽ പതിനാലോളം ക്യാമറകൾ നിലവിൽ ഘടിപ്പിച്ചിട്ടുണ്ട് എന്നൊരു പോസിറ്റീവായ കാര്യം കൂടി ലഭിക്കുന്നുണ്ട്.
ശരി, നിങ്ങൾ നിരീക്ഷണത്തിലാണ് എന്നുള്ള കാര്യം നിങ്ങൾ നിരീക്ഷണത്തിലാണ് എന്നുള്ള കാര്യം ഓരോ നഗരവാസിയും ഉത്തരവാദിത്തത്തോടുകൂടി തന്നെ ഓർമ്മിക്കേണ്ട കാര്യമാണ്.
അങ്ങനെ വരുമ്പോൾ പോലും കൃത്യമായി ക്യാമറ ഇല്ലാത്ത ഭാഗങ്ങളിൽ പോയി മാലിന്യങ്ങൾ
ഏതായാലും നഷ്ടം ജോയുടെ കുടുംബത്തിനാണ്. ജോയുടെ അമ്മ ഇപ്പോൾ നമുക്കൊപ്പം ഉണ്ട്. നേരത്തെ അമ്മ തന്നെ പ്രതികരിച്ചതൊക്കെ ഓർമ്മയുണ്ട്. ജീവിക്കാൻ വേണ്ടി എന്ത് ജോലി കിട്ടിയാലും അപ്പോൾ ആ ജോലിക്ക് പോകുന്നു, അന്നന്ന് അമ്മയ്ക്ക് ഒരു തുക നൽകുന്നു എന്നൊക്കെ പറഞ്ഞ ഓർക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മാസം മകൻ പോയി ഒരു മാസം കഴിയുമ്പോൾ സർക്കാർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു? അമ്മയ്ക്കിപ്പോൾ എന്താണ് സർക്കാരിനോട് പറയാനുള്ളത്?
അവർ തരാമെന്ന് പറഞ്ഞ പത്ത് ലക്ഷം രൂപ എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ വീട്, ഈ വീട് വേണ്ട, താഴോട്ട് വീട് വെച്ച് തരാമെന്നാണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. താഴോട്ട് വസ്തു അന്വേഷിക്കുന്നുണ്ട്. ഇത് അതിന് ശേഷം ഒന്നും ആയിട്ടില്ല ഇതുവരെയും.
അവിടെ താഴോട്ട് പിന്നെ മല കയറണ്ട, താഴോട്ട് എവിടെയെങ്കിലും വീട് വെച്ച് തരാമെന്നാണ് അവർ പറഞ്ഞത്. വേറെ ഒന്നും അറിഞ്ഞൂടാ.
ഇപ്പോൾ ഒരു പത്ത് അതെ ഇപ്പോൾ ഒരു പത്ത് ലക്ഷം അടിയന്തര സഹായമായി സർക്കാർ നൽകിയിട്ടുണ്ടല്ലോ, അത് തന്നു കഴിഞ്ഞല്ലോ. അമ്മയുടെ ജീവിതം എങ്ങനെ പോകുന്നു?
തന്നു കഴിഞ്ഞു. പിന്നെ ഒരു കണക്കിലങ്ങ് പോകുന്നു. എന്ത് പറഞ്ഞേ, നമുക്ക് തന്നെ ഇത് കിട്ടിയിട്ടും ഒരു ഇതല്ല. നമുക്ക് എന്നും ജോലിക്ക് പോയിട്ട് വരുമ്പോഴെല്ലാം കൊണ്ട് തരുന്നത് അവനാണ്. എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരും. ഇതൊന്നും വലുതായിട്ട് ഞാൻ കരുതുന്നില്ല. പിന്നെ നഷ്ടമെല്ലാം എനിക്ക് തന്നെയാണ്.
വീട് കിട്ടുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. സർക്കാർ എന്തായാലും ഇതൊക്കെ കാണുന്നുമുണ്ട്. ഒരാഴ്ച മുമ്പ് ഈ സ്ഥലം കണ്ടെത്തിയെന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത നടപടിയിലേക്ക് വേഗം തന്നെ കടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായി നടപടികൾ എന്നുള്ള കാര്യം ഞങ്ങളും അന്വേഷിക്കാം. നന്ദി അമ്മ ഈ ഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം പ്രതികരിക്കാൻ എത്തിയതിന്. അഷിൻ ഡിയാഗോയിലേക്ക് കൂടി. അഷിൻ ഡിയാഗോ, ഇപ്പോൾ നമുക്കിപ്പോൾ സർക്കാർ സംവിധാനങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത് എന്താണ്? നേരത്തെ ആ ഒരു ഉറപ്പ് നൽകിയത് കോർപ്പറേഷനാണെന്ന് പറയുന്നു. എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
നമുക്ക് നമുക്കൊപ്പം ഇപ്പോൾ ചേരുന്നത് ജോയിയുടെ സഹോദരനാണ്.
വീടൊക്കെ വെച്ച് തരാമെന്ന് പറഞ്ഞു, സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷേ അത് പിന്നെ ഒന്നും ഇത് മെമ്പർ പറഞ്ഞു സ്ഥലം നോക്കിയിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, വീടും വെച്ച് തരാം, അതിനുള്ള സെറ്റപ്പ് ചെയ്യാം എന്ന് പറഞ്ഞു. പിന്നെ മറ്റുള്ള ആൾക്കാർ ഒരു ഇതും ഒരു ഇതുമില്ല, പിന്നെ ആരെയും കാണാനുമില്ല.
ഒരു വീട് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം.
പിന്നെ ഇത് വീട് മാത്രം സ്ഥലം വാങ്ങി വീട് വെച്ച് കൊടുക്കാമെന്ന് അമ്മയ്ക്ക്, അതായത് വഴി സൗകര്യം കണക്കാക്കി സ്ഥലം വാങ്ങി വീട് വെച്ച് കൊടുക്കുക എന്നുള്ള ഒരിത്. പിന്നെ ഒരു ജോലി ആർക്കെങ്കിലും അർഹതപ്പെട്ടവർക്ക് ഒരു ജോലിയും കൂടെ വാങ്ങി ചെയ്യാം എന്നുള്ളത് എല്ലാവരും അതിലേക്ക് വേണ്ടി മുൻകരുതലായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഒന്നും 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 ഇതുവരെ ഒന്നും നടപ്പിലായില്ല.
ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നം ഉടൻ തന്നെ പരിഹരിക്കും. യോഗത്തിന് കൗൺസിലർമാർ എത്താതിരുന്നത് ജനം വിലയിരുത്തട്ടെ എന്നും മന്ത്രി പറഞ്ഞിരിക്കുന്നു. Reporter impact.
Reporter മുന്നോട്ട് വരുന്നതിൽ സന്തോഷമുണ്ട്. ഇപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ഇതിനെ സഹായിക്കേണ്ടത് ജനങ്ങളുടെ മനോഭാവത്തിൽ മാറ്റം വരുത്താൻ വേണ്ടിയാണ്. നൂറ് പേരിൽ ഇരുപത്തെട്ട് പേരാണ് വന്നത്. ഞാനതിൻ്റെ അസംതൃപ്തി അവിടെ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തതാണ്. അപ്പം അത് തീർച്ചയായിട്ടും അത്തരം നടപടികൾ ജനങ്ങൾ വിലയിരുത്തുക തന്നെ ചെയ്യും. ഇക്കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. എന്താണ് വരാതിരി വരാൻ തടസ്സം എന്താണ്?
ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിലും ഇതുപോലെ തന്നെ യോഗം ചേരും. ആമയിഴഞ്ചാൻ തോടിൻ്റെ കാര്യത്തിൽ ഒരു ശാശ്വതമായ പരിഹാരം എപ്പോഴത്തേക്കുണ്ടാകും?
amayizhanjan തോടിൻ്റെ കാര്യത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ യോഗം വിളിച്ചു ചേർത്തു. ആ യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളും നടപ്പാക്കി കഴിഞ്ഞു. ബാക്കിയുള്ളത് നടപ്പാക്കുന്നതിൻ്റെ ഘട്ടങ്ങളിലാണ്, വിവിധ ഘട്ടങ്ങളിലാണ്.